ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
കനാൻ നാട്ടിലേക്ക് ഇസ്രായേൽ ജനം പോവുകയാണ്. എത്ര വർഷമെടുക്കും കനാൻ നാട്ടിലെത്താൻ എന്നറിയാമോ? ഈജിപ്തിൽ നിന്നാണ് ഇവർ അടിമത്തത്തിൽ നിന്ന് പോകുന്നത്. കനാൻ നാട്ടിലെത്താൻ ഭൂമിശാസ്ത്രപരമായി നോക്കി, ജോഗ്രഫിക്കലി നോക്കിയാൽ ഏകദേശം തൊണ്ണൂറ് ദിവസങ്ങൾ കൊണ്ട് എത്തേണ്ട ഒരു ദൂരമാണ് ഇസ്രായേൽ ജനം എത്ര വർഷമെടുത്തത്? നാൽപ്പതോളം വർഷങ്ങളെടുത്തത്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പം നമ്മൾ കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവേ അതെന്താണ്? അതായത് തൊണ്ണൂറ് ദിവസങ്ങൾ കൊണ്ട് കിട്ടേണ്ട ഒരു കാര്യത്തെയാണ് നീണ്ട നാൽപ്പത് വർഷമെടുത്തത്. അപ്പൊ ഞാനും ആലോചിച്ചത് എന്താണ് ഇതിൻ്റെ കാര്യം ഇങ്ങനെ, ഇതെന്താ? അപ്പോഴാണ് അതിനൊരു ഉത്തരം ബഹുമാനപ്പെട്ട ഡാനിയൽ അച്ഛൻ പറഞ്ഞു തന്നത്. അച്ഛൻ ഈ ബൈബിൾ വായിച്ചിട്ട് അച്ഛൻ പറഞ്ഞു തന്നു, ബൈബിളിലുള്ള കാര്യമാണ്, നമ്മളിതുവരെ വായിക്കാത്തതുകൊണ്ട് മനസ്സിലാവാഞ്ഞതാണ്. നമ്മൾ ഈ ഇസ്രായേൽക്കാരുടെ കൂടെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഇസ്രായേൽക്കാർ ചെയ്ത ഒരു തിന്മ അവരെന്ത് ചെയ്യുന്നറിയാം? മോശ ഇവിടെ രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? നേരത്തെയുള്ള വചനങ്ങൾ ഏറ്റു പറഞ്ഞിട്ടാണ് അല്ലേ? നിങ്ങൾക്കത് മനസ്സിലായോ? നേരത്തെയുള്ള വചനങ്ങൾ ഏറ്റു പറഞ്ഞിട്ടാണ് കാളക്കുട്ടി ഉണ്ടാക്കിയപ്പോൾ കത്തിപ്പോകാഞ്ഞത്. കർത്താവേ നീ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നശിപ്പിക്കല്ലേ, ഓ ഞാൻ അങ്ങനെ പറഞ്ഞും പോയല്ലോ എന്ന് വിചാരിച്ച് ദൈവം തീരുമാനം മാറ്റിയിട്ട് പോയി. അപ്പൊ വീണ്ടും ഇവരിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അവരോട് കർത്താവ് പറഞ്ഞു, അവരിങ്ങനെ ഏകദേശം കുറേ വർഷങ്ങൾ യാത്ര ചെയ്ത് സീനായി മലയിലെത്തി. അവിടെ വെച്ചാണ് ഈ കാളക്കുട്ടി ഉണ്ടാക്കുന്നത്. സീനായി മലയിൽ വെച്ച് ഈ കൽപ്പനകളൊക്കെ കിട്ടി. സീനായി മലയിൽ കർത്താവ് പറഞ്ഞു, കുറേ നാൾ നിങ്ങൾ സീനായി മലയിൽ താമസിക്കുക.
അവർ സീനായി മലയിൽ നിന്ന് യാത്ര പുറപ്പെടുകയാണ്. എങ്ങോട്ട് പോവുകയാണ്? കനാൻ നാട്ടിലേക്കാണ് പോകുന്നത്. സീനായി മലയിൽ നിന്ന് പുറപ്പെടുന്ന എപ്പോഴാണെന്നറിയാമോ? ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ രണ്ടാം വർഷം രണ്ടാം മാസം ഇരുപതാം ദിവസം ആണ് അവർ സീനായി മലയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നത്. സീനായി മലയിൽ നിന്ന് അവർ പതിനൊന്ന് ദിവസം യാത്ര ചെയ്ത് അവരൊരു സ്ഥലത്തെത്തി. ആ സ്ഥലത്തിൻ്റെ പേരാണ് കാദേശ് ബർണയ. എന്താണ്? ആ, അത് തന്നെ. അത് പറയാൻ ബുദ്ധിമുട്ടുള്ളവർ കാദേശ് എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? ആ, ബിജു എന്നും ഷാജി എന്നൊക്കെ വിളിക്കുന്ന പോലെ കാദേശ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ കാദേശ് അവരെവിടെ എത്തി? കാദേശിലെത്തി. എത്ര ദിവസം യാത്ര ചെയ്ത്? സീനായിൽ നിന്ന് പതിനൊന്ന് ദിവസം യാത്ര ചെയ്ത് ഇവർ എവിടെ എത്തി? കാദേശിലെത്തി. ശ്രദ്ധിക്കണം, കാദേശിലെത്തി. കാദേശ് എന്ന് പറഞ്ഞാൽ കനാൻ നാടിൻ്റെ അതിർത്തിയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് കാല് വെച്ചാൽ എവിടെ എത്തും? കനാൻ നാട്ടിലെത്തും. പതിനൊന്ന് ദിവസം യാത്ര ചെയ്തവർ കാദേശ് ബർണയ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടെ നിന്ന് ജസ്റ്റ് അങ്ങോട്ട് കാല് വെച്ചാൽ കൂടിപ്പോയാ ഇനി പാട്ടൊക്കെ പാടി ഇനി ഇരുന്നാ പോകുന്നതെന്ന് വിചാരിച്ചു ഇരുന്നിങ്ങനെ നിരങ്ങി നിരങ്ങിയാ പോയെന്ന് പറഞ്ഞാലും ഒരു പത്ത് ദിവസം കൊണ്ട് അവർക്ക് എവിടെ എത്താം? കനാൻ നാട്ടിലെത്താം. പക്ഷേ കാദേശ് ബർണയായിൽ നിന്ന് കനാൻ നാട്ടിലെത്താൻ അവർ എത്ര വർഷം എടുത്തെന്നറിയാമോ? മുപ്പത്തിയെട്ട് വർഷങ്ങളെടുത്തു. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ. അതെന്തൊരു കണക്കാണ്? എടാ, പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടം വരെ എത്തി. പാറ പള്ളിയിലെത്താൻ മുപ്പത്തിയെട്ട് വർഷങ്ങളെടുത്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ? മുപ്പത്തിയെട്ട് വർഷങ്ങൾ. ഈ മുപ്പത്തിയെട്ട് വർഷങ്ങൾ പുതിയ നിയമത്തിലുണ്ട്. എവിടാന്നറിയാമോ? യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഒരു കുളക്കരയിൽ ഒരാൾ തളർന്നു കിടക്കുന്നുണ്ട്. എത്ര വർഷമാണ്? മുപ്പത്തിയെട്ട് വർഷം. അതായത് ഒരു ജീവിതത്തിൽ ഒരു മനുഷ്യൻ പിന്നോട്ട് പോകുന്നൊരു വർഷത്തിൻ്റെ കണക്കാണത്, മുപ്പത്തിയെട്ട് വർഷങ്ങൾ. അതായത് ദൈവത്തെ വിശ്വസിക്കാതെ, ദൈവവചനം വിശ്വസിക്കാതെ ഒരാൾ ജീവിക്കുമ്പോൾ ആ വ്യക്തി ദൈവസന്നിധിയിൽ കൊടുക്കേണ്ട വിലയാണ് മുപ്പത്തിയെട്ട് വർഷങ്ങൾ. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ. അതുകൊണ്ട് ഈ കാദേശ് ബർണയ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ മോശ എന്ത് പറഞ്ഞു? മോശ എല്ലാവരെയും വിളിച്ചുകൂട്ടി. എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നമുക്ക് എങ്ങോട്ട് പോകാം? നമുക്ക് കനാൻ നാട്ടിലേക്ക് പോകാം, അല്ലേ? അറുപത്തിയെട്ടാം സങ്കീർത്തനം ഒന്നാം തിരുവചനം എന്തായിരുന്നു? ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, ശത്രുക്കൾ തോറ്റോടട്ടെ, കർത്താവിനെ അപമാനിക്കുന്നവർ തോറ്റു പിന്മാറട്ടെ. അങ്ങനെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കനാൻ നാട്ടിലേക്ക് കയറാമെന്ന് മോശ ആളുകളോട് പറഞ്ഞു. അപ്പോൾ ആളുകൾ പറഞ്ഞു, ശ്രേഷ്ഠന്മാരുണ്ടായിരുന്നു, പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് കുറേ ശ്രേഷ്ഠന്മാരുണ്ടായിരുന്നു. ആ ശ്രേഷ്ഠന്മാർ മോശയോട് പറഞ്ഞു, മോശെ, നമ്മളിങ്ങ് പടിവാതുക്കൽ എത്തി നിൽക്കുകയാണ്, നമ്മുടെ ഒരു നോട്ടപ്പിശക് കൊണ്ട് ഒരു വലിയ അപകടം സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാന്നറിയാമോ? നമുക്ക് കുറച്ച് ചാരന്മാരെ കനാൻ നാട്ടിലേക്ക് വിടാം. നമുക്ക് കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് ചാരന്മാർ, സ്പൈ വർക്കേഴ്സിനെ വിട്ടിട്ട് ആ ദേശം എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം, അല്ലേ? ആ ദേശം എങ്ങനെയുണ്ട്, അവിടെ നമുക്ക് അവരൊരു ആക്രമിക്കാൻ സാധ്യതയുണ്ടോ, ഒരാക്രമണം നടത്തിയാൽ നമുക്ക് തിരിച്ചടിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മോശ പറഞ്ഞു, ശരിയാണ്, അത് നല്ലൊരു അഭിപ്രായമാണ്, അല്ലേ? ചാടിക്കേറി ഓരോ കാര്യങ്ങൾ ചെയ്ത് കുളമാവുന്നതിനേക്കാൾ നല്ലത് ഒന്നാലോചിച്ച് ചെയ്യുന്നത്, വിവേകത്തോട് ചെയ്യുന്നത് നല്ലതാണ്.
അപ്പോൾ മോശ എന്ത് പറഞ്ഞെന്നറിയാമോ? മോശ പറഞ്ഞു, ശരി, നമുക്കങ്ങനെയാണെങ്കിൽ ഓരോ ഗോത്രത്തിൽ നിന്ന്, എത്ര ഗോത്രമുണ്ട്? പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ട്. പന്ത്രണ്ട് ഗോത്രത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ അയക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പന്ത്രണ്ട് പേരെ വിളിച്ചു. നല്ലതുപോലെ ഒളിഞ്ഞു നോക്കാൻ അറിയാവുന്ന പന്ത്രണ്ട് പേരെ വിളിച്ചു. അപ്പോൾ അവരെയാണ് ഈ സ്പൈ വർക്കേഴ്സായിട്ട് വിടുന്നത്. പന്ത്രണ്ട് പേരെ വിളിച്ചു, പന്ത്രണ്ട് പേർ. അതിൽ രണ്ട് പേരുടെ പേര് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും. ഒന്ന് ജോഷുവ. ആരാണ്? പഴയ നിയമത്തിൽ നമ്മുടെ ജോഷുവ. രണ്ട് കാലേബ്. ആരാണ്? കാലനല്ല, കാലേബ്. ആ പുള്ളി കേൾക്കല്ലേ, കാലേബ്, രണ്ട് ജോഷുവ. അങ്ങനെ രണ്ട് പേര്, അവർ പ്ലസ് പത്ത് പേര്, അങ്ങനെ പന്ത്രണ്ട് പേരെയാണ് എവിടേക്ക് അയക്കുന്നത്? കനാൻ നാട് ഉറ്റുനോക്കാനായിട്ട് അയക്കുന്നത്. നിങ്ങൾ ബൈബിൾ വായിച്ചാൽ അറിയാം. അവരെന്തെന്നറിയാം, ഇവർ കനാൻ നാട്ടിൽ ചെന്നു. കനാൻ നാട്ടിൽ ചെന്നിട്ട് യഷ്കോൾ എന്ന് പറയുന്നൊരു താഴ്വരയിൽ ചെന്ന്, അവിടെ കനാൻ നാടിൻ്റെ ഒരു സൈഡാണ് യഷ്കോൾ, അവിടെ ചെന്ന് ഒരു കുലം മുന്തിരിങ്ങ തണ്ടും പറിച്ചുകൊണ്ട് അവർ തിരിച്ചു വന്നു. അപ്പോൾ മുന്തിരിങ്ങ പറിച്ച് ഒരു ഫലം കൊണ്ടുവന്നു. അതൊരു നല്ല സൂചനയാണ്, ശുഭസൂചനയാണ്. അപ്പോൾ കൊണ്ടു ഇത് കൊണ്ടുവന്നപ്പോൾ മോശയ്ക്ക് വലിയ സന്തോഷമായി. അപ്പോൾ എല്ലാവരോടും പറഞ്ഞു, ശരി, എല്ലാവരും പെട്ടിയും കിടക്കൊക്കെ എടുക്ക്, നമ്മൾ കർത്താവ് നമുക്ക് വാഗ്ദാനം ചെയ്ത കനാൻ നാട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. എന്നാണ് പ്രവേശിക്കാൻ പോകുന്നത്? ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ രണ്ടാം വർഷം രണ്ടാം മാസം മുപ്പത്തിമൂന്നാം ദിവസം. ഓർക്കുന്നുണ്ടോ? ഇരുപതാം ദിവസം അവർ യാത്ര പുറപ്പെട്ടു. പതിനൊന്ന് ദിവസങ്ങൾ അവർ പിന്നീട് കാദേശ് ബർണയ വരെ എത്തി. അത് കഴിഞ്ഞ് രണ്ടാം വർഷം രണ്ടാം മാസം മുപ്പത്തിമൂന്നാമത്തെ ദിവസം അവരെന്ത് ചെയ്തു? ആ അതായത് രണ്ടാം വർഷം മൂന്നാം മാസമായിട്ട് വരും ആ സമയത്തേക്കും. രണ്ടാം വർഷം മൂന്നാമത്തെ മാസം, അതായത് രണ്ടര വർഷങ്ങളായില്ല, അതിനു മുൻപ് കനാൻ നാട്ടിൽ പ്രവേശിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഈ പന്ത്രണ്ട് പേരിങ്ങനെ നിൽക്കുകയാണ്. ഉടനെ ജോഷുവായും കാലേബും പറഞ്ഞു, നമുക്ക് ധൈര്യത്തോടെ കനാൻ നാട്ടിൽ കയറാം. കാരണം എന്താണ്? ആ നമ്മുടെ ശത്രു ബലം കൊണ്ടല്ല, മറിച്ച് കർത്താവ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുണ്ട്? ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്ന്, പുറപ്പാട് ആറ് ആറ്, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറിൽ ദൈവം നേരത്തെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്താണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? ഈ ദേശം നിങ്ങൾക്ക് അവകാശമായി ഞാൻ നൽകുമെന്ന് ദൈവം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് പോകാൻ തുടങ്ങിയപ്പോൾ ബാക്കി പത്ത് പേര് പറഞ്ഞു, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് പോകുന്നത്? എല്ലാവരും അവിടെ ഇരിക്കാൻ പറഞ്ഞു. ബാക്കി പത്ത് പേര്, ഒറ്റ നോക്കാൻ പോയ പത്ത് പേര്. അപ്പോൾ ആളുകൾ ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ വേറൊരു അഭിപ്രായം പറയുന്നത്? അപ്പോൾ പറഞ്ഞു, ഇവന്മാർ ഒന്നും കണ്ടിട്ടില്ല, ഇവന്മാരാകെ മുന്തിരിയെ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ ആ കനാൻ നാട്ടിൽ ചെന്നപ്പോൾ ഞങ്ങൾ അവിടെ വലിയ മല്ലന്മാരെ കണ്ടു. അനാക്കീം എന്ന് പറയുന്നൊരു വർഗമുണ്ട്, അവർ ഈ വലിയ മല്ലന്മാരാണ്. രാജസ്ഥാൻ മാർബിൾസിൻ്റെ ആളുകളെ പോലുള്ള വലിയ ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള അനാക്കീമിൻ്റെ സന്തതികളെ ഞങ്ങൾ എവിടെ കണ്ടു? കനാൻ നാട്ടിൽ കണ്ടതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറി പോകരുത്. നമ്മൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്ത് കുറച്ച് കരാട്ടെ, കുമ്പു, ആ ഒളിപ്പോര് ഇതെല്ലാം പഠിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കനാൻ നാട്ടിൽ കയറിയാൽ മതി. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ താമസിക്കാനായിട്ട് പറഞ്ഞു.
അപ്പോൾ ആളുകൾ അടിയായി മാറി. ആളുകൾ ഈ ജോഷുവായെയും കാലേബിനെയും, നിങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നതാണ്, കള്ളത്തരം പറഞ്ഞിട്ടിരിക്കുന്നു ചോദിച്ചു. അവർ പറഞ്ഞു, ഇവർ പറയുന്നത് തെറ്റാണ്, ഇവർ പറഞ്ഞിരിക്കുന്നത് തെറ്റാണ്, നമുക്ക് അവിടെ ചെല്ലാൻ ഒരു പ്രശ്നമില്ല, ദൈവം പറഞ്ഞിട്ടില്ലേ, അല്ലേ? ദൈവം നമുക്ക് മുൻപേ പോകുന്ന ദൈവമല്ലേ? എന്തോരം യാത്രാനുഭവങ്ങൾ ഈ വർഷങ്ങളിൽ നമുക്കുണ്ട്, പിന്നെ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്, നമുക്ക് കനാൻ നാട്ടിൽ കയറാം എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള ആളുകൾ പറഞ്ഞു, അതെ നിനക്കൊന്നും കൂടും കുടുംബവും ഇല്ല, ഞങ്ങൾക്കൊക്കെ പിള്ളേരുള്ളതാണ്, ഞങ്ങൾ കയറില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെല്ലാം അവരുടെ കൂടാരത്തിലേക്ക് പോയി. മോശയ്ക്ക് നേരെ ആളുകൾ പിറുപിറുക്കാൻ തുടങ്ങി. മോശ ആകെ വിഷമിച്ചു. പെട്ടെന്ന് കർത്താവ് ഇറങ്ങി വന്നു. പ്രിയമുള്ളവർ, ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ശാപം അവിടെ വന്ന് വീഴുകയാണ്. കർത്താവ് പറഞ്ഞതെന്നറിയാമോ? കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പറയും, ഇങ്ങോട്ടൊന്നും പറഞ്ഞ് മിണ്ടിപ്പോകരുത്. നേരത്തെ ഒന്ന് തീ ഇറക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവൻ കിടന്ന് മിണ്ടിയത്. അപ്പോൾ ഇപ്പോൾ കർത്താവ് പറയാണ്, എൻ്റെ ക്രോധം ഇങ്ങനെ ആളിക്കത്തുകയാണ്, നിനക്കെതിരെ സംസാരിച്ച എൻ്റെ ശക്തിയെ സംശയിച്ച എല്ലാവരെയും ഞാൻ എന്ത് ചെയ്യും, ആരെയും കനാൻ നാട്ടിൽ പ്രവേശിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് കർത്താവ് എന്തെന്നറിയാമോ മോശയോട് പറയാണ്, മോനെ ഇപ്പം അവിടെ നിൽക്കുന്നത് കാദേശ് ബർണയായി നിൽക്കുകയാണ്, നേരെ ചെങ്കടലിൻ്റെ നേരെ തിരിഞ്ഞു നടക്കുക. ഏതാണ് ഈ ചെങ്കടൽ? പണ്ടൊന്ന് കടന്നു വന്നതാണ്, ഓർക്കുന്നുണ്ടോ? ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട ഉടനെ കണ്ടതാണ് ചെങ്കടൽ. വീണ്ടും തിരിച്ച് ചെങ്കടലിൻ്റെ നേരെ പോവുക. നിങ്ങൾ നിയമാവർത്തന പുസ്തകം ഒന്നും രണ്ടും അധ്യായങ്ങൾ വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇത് വളരെ വ്യക്തമായിട്ട് അവിടെ കിടപ്പുണ്ട്. നിയമാവർത്തന പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം അധ്യായം. എന്താ ഇവിടെ സംഭവിച്ചെന്നറിയാമോ? ഇവര് പുറകിലേക്ക് നടക്കാൻ തുടങ്ങി. അതായത് മുമ്പിലേക്ക് വന്നൊരു യാത്രയാണിത്, അല്ലെ? വളരെ ആവേശത്തോടെ മുമ്പിലേക്ക് വന്ന യാത്രയാണ്. ചില ജീവിതങ്ങൾ അങ്ങനെയാണ്. എന്തോ ഒരു ആവേശമായിരുന്നു. വിവാഹത്തിൻ്റെയൊക്കെ സമയത്ത് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ, കുഞ്ഞുങ്ങളെ ലഭിച്ച നാളുകളിൽ ഒരു അവർക്ക് വേദപാഠം പറഞ്ഞു കൊടുക്കാൻ എന്തൊരാവേശത്തോടു കൂടി ഈ കനാൻ നാടിൻ്റെ തീരത്ത് വന്നിരുന്നതാണ്. ചില അനുഗ്രഹങ്ങൾ നിൻ്റെ ജീവിതത്തിൻ്റെ കൈത്തുമ്പിൽ വന്ന് പെട്ടതാണ്. എന്നിട്ടതെങ്ങനെയാണ് വഴിമാറിപ്പോയത്? അനേക വർഷങ്ങളായിട്ട് ചില കുടുംബങ്ങൾ പിശാചിട്ട് അമ്മാനമാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? വചനത്തിൻ്റെ ക്ലെയിം ഉണ്ടാകണം. നമ്മുടെ വണ്ടി ഒരു അപകടത്തിൽപ്പെട്ടാൽ നമ്മൾ ആദ്യം വിളിക്കുന്നത് ആരെയാണ്? ഇൻഷുറൻസ് കമ്പനിക്കാരെ വിളിക്കും. എന്തിനാണ്? എൻ്റെ വണ്ടി തട്ടിയിട്ടുണ്ട്, എനിക്ക് ഇത്ര രൂപ അതിന് ചിലവാകും, അത് തരണം. നമ്മൾ ക്ലെയിം ചെയ്യണം. നമുക്ക് ഇൻഷുറൻസ് ഉണ്ട് നമ്മുടെ വാഹനത്തിന്, നമ്മൾ പൈസ മുടക്കേണ്ട ആവശ്യമില്ല, ഇൻഷുറൻസ് കമ്പനിക്കാർ മുടക്കിക്കൊള്ളും എന്ന് പറഞ്ഞതുപോലെ ഈ ആളുകൾ അവരെന്ത് ചെയ്തു? ദൈവം പിറകിലേക്ക് വിട്ടു, പിറകോട്ടേക്ക് അടിച്ചു. പിറകോട്ടേക്ക് അടിച്ചിട്ട് നമ്മൾ ആ അതൊക്കെ വായിച്ചാൽ നമ്മൾ കരഞ്ഞു പോകും. അവരോട് പറയുകയാണ്, നിങ്ങൾ ആ സൈർ മലയ്ക്ക് ചുറ്റും നടക്കുക. അപ്പോൾ അവർ കുറേ ദിവസം ഈ സൈർ മലയ്ക്ക് ചുറ്റും നടന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞു, മതി, ഇനി തെക്കോട്ട് പോവുക. അവർ തെക്കോട്ട് പോയി. വെറുതെ പോവാണ്, ഒരു കാര്യമില്ല. എന്തിനാണെന്നറിയാമോ? മുപ്പത്തിയെട്ട് വർഷങ്ങൾ പൂർത്തീകരിക്കണം. ഇനി എന്തിനാണ് ഈ മുപ്പത്തിയെട്ട് വർഷങ്ങളെന്നറിയാമോ? ഈ എതിർത്ത ആളുകളുണ്ടല്ലോ, ഈ ആളുകൾ മുഴുവൻ കർത്താവിനെ എതിർത്തവരാണ്. ആ എതിർത്ത ആളുകൾ മുഴുവൻ മരിക്കണം. ഇവന്മാരൊക്കെ ഫോട്ടോയായി മാറാൻ മുപ്പത്തിയെട്ട് വർഷങ്ങൾ ആവശ്യമുണ്ട്.
അപ്പോൾ കർത്താവ് പറയുകയാണ്, ഈ കുഞ്ഞുങ്ങൾ മാത്രമേ കയറുകയുള്ളൂ, ജോഷുവായും കാലേബും ഒഴിച്ച് ഒരൊറ്റ ഒരാൾ കനാൻ നാട്ടിൽ കയറില്ല. അപ്പൊ മോശ ചോദിച്ചു, ഞാനോ? നീയും കയറില്ല. കനാൻ നാടിൻ്റെ തൊട്ടടുത്തുള്ള നെബോ മലയിൽ വെച്ച് മോശ മരണപ്പെട്ടു. ആലോചിച്ച് നോക്കിയേ, ഒരു യാത്ര പൂർത്തീകരിക്കപ്പെടാതെ പോകുന്നു നിങ്ങൾ കണ്ടോ? ആ തലമുറയിലുള്ള ഒരൊറ്റ ഒരാൾ ഇതിനകത്ത് കയറിയില്ല. ആരൊഴിച്ച്? ജോഷുവായും കാലേബും ഒഴിച്ച് വേറൊരാളും ഈ യാത്ര പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ടൊരു ജീവിത യാത്രയിലാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, ഈ യാത്ര പൂർത്തീകരിക്കണമോ? നിന്റെ ജീവിതത്തിൽ വചനമുണ്ടാകണം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അതായത് കർത്താവ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വാഗ്ദാനത്തിൻ്റെ വചനമാണിത്. ഓരോ വചനം, നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിക്കും, ഇതൊരു വാഗ്ദാന വചനമാണ്. യെശയ്യാ നാൽപ്പത്തിയഞ്ച് രണ്ട് മുതലുള്ള തിരുവചനം, ഞാൻ നിനക്ക് മുൻപേ പോകുന്ന ദൈവമാണ്, നിന്റെ ഇരുമ്പോടാമ്പലുകൾ ഞാൻ തകർക്കും, നിനക്ക് ഒരു നാശവും സംഭവിക്കില്ല, ഞാൻ നിനക്ക് മുൻപേ പോകുന്ന ദൈവമാണ്. ഇത് നീ വിശ്വസിക്കണം, ഇത് നീ വിശ്വസിക്കണം. ഒന്നിനെപ്പറ്റി നീ ആകുലപ്പെടേണ്ട, കർത്താവ് നോക്കിക്കൊള്ളും. ആ ദിവസം തന്നെ അതിനെപ്പറ്റി ആകുലം. ഇത് വചനമാണ്, ഇത് നിങ്ങൾ വിശ്വസിക്കണം, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ബൈബിളിൽ മുന്നൂറ്റി അറുപത്തി ആറ് തവണ പറഞ്ഞിരിക്കുന്ന വചനമാണ് ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളുള്ള ഒരു വർഷത്തിന് മുന്നൂറ്റി അറുപത്തി ആറ് തവണ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, വചനം നിങ്ങൾ വിശ്വസിക്കണം. യോഹന്നാൻ ഒന്ന് ഒന്ന്, വചനം ആദിയിലുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇത് ദൈവമാണ്, നമ്മുടെ കൂടെ വരുന്നത് ദൈവമാണ്. നീ നിന്റെ വാഹനത്തിൽ രണ്ട് വചനം പറയുമ്പോൾ ദൈവം നിന്റെ കൂടെ വരികയാണെന്ന് നീ ഓർത്തുകൊള്ളണം. നീ വീട്ടിൽ രണ്ട് വചനം പറയുമ്പോൾ കർത്താവ് നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ മാറ്റുകയാണെന്ന് അറിയണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനത്തിന് സംഭവിച്ച മുപ്പത്തിയെട്ട് വർഷക്കാലം വലിയൊരു അടിമത്തത്തിലൂടെ, ഒരു അനുഭവത്തിലൂടെ, മരുഭൂമിയിലൂടെ ഇവർ കടന്നു പോകാനുള്ള പ്രധാന കാരണം എന്താണ്? വചനം ഒരു വാഗ്ദാനമായി അവർ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. വചനം ഒരു വാഗ്ദാനമായി സ്വീകരിച്ചില്ല. വിവാഹത്തിൻ്റെ സമയത്ത് ചൊല്ലുന്ന പ്രാർത്ഥനയിൽ പറയുന്ന വചനം ഏതാണ്? വചനം ഏതാണ്? ആ, ഇവരെ യോജിപ്പിച്ചത് മനുഷ്യനല്ല, ആരാണ്? ദൈവമാണ്. ഇനിമേൽ നിങ്ങൾ രണ്ടല്ല, ഒരു ശരീരമത്ര. ഇതാ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാജ് മാംസത്തിൽ നിന്നുള്ള മാംസവും മജ്ജയിൽ നിന്നുള്ള മജ്ജയും. ഇത് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുന്നത്. ഒരു ജീവിത പങ്കാളിയെ ഒരാൾ ദേവാലയത്തിന് മുമ്പിൽ വെച്ച് സ്വീകരിക്കുന്നത് ഈ വചനം വെച്ചിട്ടാണ്. അദ്ദേഹത്തിന് ഒരു പരിചയമില്ലാത്ത ഒരാളെയാണ് ഈ വചനത്തിൻ്റെ പിൻബലത്തിൽ ഈ വ്യക്തി സ്വീകരിക്കുന്നത്. ഞാൻ പലരുടെയും അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചില ആളുകളോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മനുഷ്യൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുന്നത്? ഇരുപത്തിയഞ്ച് വർഷങ്ങൾ ദാമ്പത്യ ജീവിതം പിന്നിടുന്ന ഒരു ഒരു ദമ്പതികൾ, അവരോട് ചോദിക്കുകയാണ്, ഈ മദ്യപാനിയായ ഈ മനുഷ്യനോടൊപ്പം ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പ്രിയപ്പെട്ട ചേച്ചി, സഹോദരി, നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റി?
വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ മാസം തന്നെ അപകടത്തിൽപ്പെട്ട് വീണുപോയ ഭാര്യയെ ഒരു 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 പരിഭവമില്ലാതെ ഒരു ഭർത്താവ് ഇരുപത്തിയേഴ് വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിനെ എടുത്ത് പരിചരിക്കുന്നത് പോലെ പരിചരിക്കുകയാണ്. കിടക്കയിൽ കിടക്കുന്ന ഒരു ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞ് ഒരു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ വീണതാണ്. അവർ നടു തകർന്ന് ഇരുപത്തിയേഴ് വർഷങ്ങളായി കിടക്കയിലായ ഒരു സ്ത്രീ ഈ ചേട്ടനോട് ചോദിക്കുകയാണ്, ചേട്ടാ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇവരെ നോക്കാൻ സാധിച്ചത്? അപ്പോൾ അവർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ പറഞ്ഞ കാര്യം എന്താണ്? മദ്യപാനിയായ ഒരു മകൻ, എല്ലാം നശിപ്പിച്ച് ധൂർത്തടിക്കുന്നവൻ, എങ്കിലും രാത്രി പന്ത്രണ്ട് മണിക്ക് വേച്ച് വേച്ച് വരുന്ന മകനെ കാത്ത് അത്താഴമൊരുക്കി അത്താഴത്തിൻ്റെ ചൂട് പോകാതെ കാത്തിരിക്കുന്ന ഒരമ്മയോട് ഒരു പാതിരാത്രിയിൽ ചോദിക്കണം, അമ്മ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഈ മകനെ, ഈ മദ്യപിക്കുന്ന മകനെ കാത്തിരിക്കാൻ നിങ്ങളുടെ കണ്ണുകൾക്ക് ബലം നൽകുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഈ അമ്മ പറയുകയാണ്, അല്ലെങ്കിൽ ഈ അപ്പം പറയുകയാണ്, ഈ ജീവിത പങ്കാളി പറയുകയാണ്, അച്ഛാ ഒരു വചനത്തിൻ്റെ പിൻബലമുണ്ടല്ലോ. ഞാൻ വിവാഹത്തിൻ്റെ അന്ന് എൻ്റെ ദേവാലയത്തിൽ നിന്നപ്പോൾ എന്നെ ഇവിടെ ഭരമേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞൊരു വചനമുണ്ട്, നിൻ്റെ വലതുവശത്ത് നിൽക്കുന്നത് നിൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിലുള്ള മാംസവുമാണ്. അതിനാൽ മനുഷ്യൻ ഇതിനെ വേർപിരിക്കരുത്, ദൈവം സംയോജിപ്പിച്ചതാണ്, മനുഷ്യൻ വേർപിരിക്കരുത്. ഒരു വചനമാണത്. ഈ വചനത്തിൻ്റെ പിൻബലത്തിലാണ് ഇരുപത്തിയേഴ് വർഷമായിട്ട് ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെ ഈ ചേട്ടൻ ഈ ചേച്ചിയെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വചനത്തിൻ്റെ പിൻബലത്തിലാണ് ഇരുപത്തഞ്ച് വർഷം മദ്യപാനിയായ ഒരു മനുഷ്യൻ്റെ കൂടെ ഒരു സഹോദരി ഒരു പരാതികളില്ലാതെ ഒരു പരിഭവമില്ലാതെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മദ്യപിക്കുന്ന ഒരു മകനെ കാത്ത്, ജീവിതത്തിൽ ഇന്നോളം കണ്ണുനീര് മാത്രം തന്നൊരു മകനെ കാത്ത് ഒരമ്മ ഒരന്തിക്കൂട്ട് നോക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് മൂന്ന്, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനം. ആ വചനം കർത്താവ് തന്ന സമ്മാനമല്ലേ അച്ഛാ, എങ്ങനെയാണ് കളയുന്നത്? കളയാൻ പറ്റുമോ? ഉപേക്ഷിക്കാൻ പറ്റുമോ? ഈ അമ്മയ്ക്ക് കിട്ടിയ ബലമേതാണ്? ആരെങ്കിലും പറഞ്ഞു കൊടുത്ത മനഃശാസ്ത്രപരമായ ഒരു ബലമല്ല, മറിച്ച് ഒരു വചനത്തിൻ്റെ ബലമാണ്. പ്രിയമുള്ളവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളേതെങ്കിലും തകർന്ന ജീവിതാവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ ഒരു വചനം നിങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ചേർന്ന് പറഞ്ഞേ ഹാലേലൂയാ. ശരി പറഞ്ഞേ ഹാലേലൂയാ. നിങ്ങൾക്ക് വേണ്ടി ഒരു വചനം കർത്താവ് എഴുതിയിട്ടുണ്ട്. ആ വചനം നിന്റെ വാഗ്ദാനത്തിൻ്റെ വചനമാണ്. നിന്റെ വാഗ്ദാനത്തിൻ്റെ വചനം, നിന്റെ ജീവിതത്തിലേക്ക് അഭിഷേകം ചൊരിയിക്കുന്ന വചനം. ഒരൊറ്റ വചനത്തിൽ പിടിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരൊറ്റ വചനത്തിൽ പിടിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് സാധിക്കണം. ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് I L T S പരീക്ഷയ്ക്ക് വേണ്ടി പല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ജോലി കിട്ടാൻ വേണ്ടി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊന്നും കിട്ടുന്നില്ല. അതായത് ചില പോയിന്റ് പോയിന്റ്സിനാണ് ഇവൻ മാറിപ്പോകുന്നത്. അതായത് അഞ്ച് മാർക്ക് കിട്ടേണ്ടടുത്ത് അവന് കിട്ടുന്നത് നാലര മാർക്ക്, ചിലപ്പോൾ നാല് മാർക്ക്. വളരെ കുറഞ്ഞ മാർക്കിനാണ് ഇവൻ്റെ വർഷങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വല്ലാത്തൊരു നിരാശ വന്നു. ആ സമയത്താണ് അവനൊരു വചനം കേൾക്കുന്നത്. ആ വചനം അവൻ അങ്ങോട്ട് വെച്ച് വായിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ വചനത്തിൻ്റെ അഭിഷേകത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചേർന്ന് പറഞ്ഞേ ഹാലേലൂയാ. ശരി പറഞ്ഞേ ഹാലേലൂയാ. അപ്പോൾ എന്തെന്നറിയാമോ, അവൻ ആ വചനം അങ്ങോട്ടെടുത്ത് എഴുതാൻ തുടങ്ങി. അവൻ പറയണ വെച്ചാൽ ഞാൻ ഈ വചനം ആയിരം തവണ എഴുതാനായിട്ട് തീരുമാനിച്ചു.
ആയിരം തവണ ഇവനൊരു പേപ്പർ എടുത്തിട്ട് അവനിങ്ങനെ എഴുതി. അവൻ പറയണം, ഞാൻ മൂന്ന് മാസം എടുത്തു ഈ ആയിരം തവണ ഈ വചനം എഴുതി. ഒറ്റ വചനമാണ്. ആ വചനം ഇങ്ങനെ ആവർത്തിച്ചു ആയിരം തവണ അവൻ ഇങ്ങനെ ഈ വചനം എഴുതി എഴുതി. എന്നിട്ട് അവൻ പറയണ വെച്ചാൽ വലിയ അത്ഭുതം എന്താണെന്നറിയാമോ? ഞാൻ എന്ന് ഈ വചനം ആയിരം തവണ എഴുതി തീർന്നോ അന്ന് എനിക്ക് ഒരു കമ്പനിയുടെ ഇൻ്റർവ്യൂ കാർഡ് വന്നു. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ. അവനിപ്പോൾ ദോഹയിൽ ജോലി ചെയ്യുകയാണ്. അങ്ങനെ പറഞ്ഞാൽ പ്രിയമുള്ളവരെ, വചനത്തിന് മാസ്മരികമായ ശക്തിയുണ്ട്. ഒരൊറ്റ വചനം മതി നിന്റെ ജീവിതത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ. ശരി പറഞ്ഞേ ഹാലേലുയാ. അതുകൊണ്ട് വചനം എന്താണ്? വചനം എന്ന് പറയുന്നത് ഒരു വാഗ്ദാനമാണ്. ആ വാഗ്ദാനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നാം സ്വീകരിക്കണം. അടുത്ത കാര്യം ഇതാണ്. രണ്ടാമത്തെ കാര്യം വചനം. മൂന്ന് കാര്യങ്ങളാണ്, സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പറയുകയാണ്. വചനം നമുക്ക് ഒരു താക്കീതാണ്. അതാണ് വചനം നമുക്കൊരു താക്കീതാണ്. അത് നീ ഒരു വചനം കേൾക്കുമ്പോൾ എന്ത് ചെയ്യരുത്? ആ വെറുതെ അങ്ങ് കേട്ട് സുഖിച്ച് പോകാനായിട്ട് പാടില്ല. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. അത് നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അതനുവർത്തിക്കുന്നവരും ആയിരിക്കുവിൻ. വചനം കേൾക്കുകയും അതനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. അവൻ തന്നെ തന്നെ നോക്കിയിട്ട് താൻ കടന്നു പോകുന്നു, താൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് ഉടൻ തന്നെ വിസ്മരിക്കുകയും ചെയ്യുന്നു. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ. അതായത് നമ്മൾ കണ്ണാടിയിൽ മുഖം നോക്കുന്നു. നമ്മുടെ മുഖം മാറ്റിയാൽ കണ്ണാടിയിൽ നിന്നും എന്ത് മാറി? മുഖം മാറി. നേരെ മറിച്ച് ഞാനൊരു ഫോട്ടോ എടുത്ത് വെച്ചാലോ, ഞാൻ മാറിയാലും ആ ഫോട്ടോ അവിടെ ഇരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ്. വചനം വായിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കണം. വചനം നമുക്കൊരു താക്കീതാണ്. ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുൻപ് ധ്യാനകേന്ദ്രത്തിൽ ഒരമ്മ വന്നു. അവർ നിരന്തരമായിട്ട് വരുന്ന ഒരാളാണ്. എല്ലാ ദിവസവും വന്നിങ്ങനെ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ ഇവരിങ്ങനെ ഒരു പരാതി, കുറേ പരാതികൾ ഇങ്ങനെ പറയും. ആരെപ്പറ്റി പരാതി പറയുന്നറിയാമോ? ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന അവരുടെ ഒരു മകനെ പറ്റിയാണ്. അതായത് ഒരു പാകിസ്ഥാൻ ഭീകരവാദിയെ നമുക്ക് പിന്നെയും കൈകാര്യം ചെയ്യാം, ഈ മകനെ പറ്റിയാണ് ഇവർ ഈ പരാതി പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇവൻ ഇത്രയും ഭീകരനാണോ? അവരെല്ലാ ആഴ്ചയും വന്നിട്ട് പറയും, അച്ഛാ അവനൊരു അനുസരണം കെട്ടവനാണ്, എനിക്ക് എങ്ങനെ ഇങ്ങനെ ഒരു സന്തതി ഉണ്ടായെന്ന് അറിയാൻ പാടില്ല, ഞാൻ എന്തോരം പ്രാർത്ഥിക്കുന്ന ആളാണെന്ന് വെച്ചാൽ അറിയാമോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്ന ആളാണ്, ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന ആളാണ്, ഞാൻ എല്ലാ ദിവസവും വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കരുണക്കൊന്ത മുട്ടിന്മേൽ നിന്ന് ചെല്ലുന്ന ആളാണ്, പിന്നെ അഞ്ചു മണിക്ക് വീണ്ടും എഴുന്നേറ്റ് ഞാൻ ജപമാല ചെല്ലുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അമ്പത് ദിവസവും ഞാൻ ഉപവസിക്കും, ഇരുപത്തഞ്ച് നോമ്പെല്ലാം കിടക്കും, സഭയുടെ നോമ്പുകൾ കൃത്യമായിട്ട് പിടിക്കും, പ്രാർത്ഥനകളൊക്കെ ചെല്ലും. ഞാനിപ്പോൾ മുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ധ്യാനം അണക്കരെ ബുക്ക് ചെയ്തിട്ട് അച്ഛാ വരുന്നത്. മുന്നൂറ്റി അമ്പത്തഞ്ച് ധ്യാനങ്ങൾ കൂടിയ പൊന്നു സഹോദരി അൽഫോൻസ മാർപ്പാപ്പ അറിഞ്ഞിട്ട് കാണത്തില്ല നിങ്ങളെപ്പറ്റി. അറിഞ്ഞിരുന്നെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങളെ വിശുദ്ധിയാക്കിയാണ്. കാരണം അത്രയൊന്നും ധ്യാനം കൂടിയ ആരുമില്ല. വട്ടായിലച്ചൻ പോലും അത്രയും ധ്യാനം കൂടിയിട്ടുണ്ടോയെന്ന് അറിയാൻ പാടില്ല. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, അപ്പം ഞാൻ പറഞ്ഞു, ഇവരെല്ലാ ദിവസവും ഞാൻ പറയാണ്, നിങ്ങളുടെ ധ്യാനങ്ങൾക്കൊന്നും ഈ കൊച്ചു പയ്യനെ മാനസാന്തരപ്പെടുത്താൻ പറ്റിയില്ലേ? കൊടും കുറ്റവാളികൾ വചനം കേൾക്കുമ്പോൾ മാനസാന്തരപ്പെട്ടിട്ടില്ലേ? അമേരിക്കയിലൊരു ജയിലുണ്ട്, എൽ സാൽവദോർ എന്ന് പറയുന്ന ഒരു ജയിൽ. നിങ്ങൾ യൂട്യൂബ് ഉണ്ടെങ്കിൽ എൽ സാൽവദോർ ജയിലെന്ന് അടിച്ചു കൊടുത്താൽ കുറേ യൂട്യൂബ് വീഡിയോകൾ വരും. നമുക്ക് കണ്ടാൽ പേടി തോന്നുന്ന ആളുകളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലുകൾ താമസിക്കുന്ന ജയിലാണ് എൽ സാൽവദോർ ജയിൽ. അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് നിരന്തരം തലവേദന ഉണ്ടാക്കുന്ന മാഫിയ സംഘങ്ങൾ, മയക്കുമരുന്ന്, മെക്സിക്കൻ മയക്കുമരുന്ന് മാഫിയകളെ താമസിപ്പിക്കുന്ന ഒരു ജയിലാണ് ഈ എൽ സാൽവദോർ. അവിടേക്ക് ഉദ്യോഗസ്ഥരായിട്ട് പോകാൻ ആർക്കും താല്പര്യമില്ല, പോലീസുകാർക്ക് താല്പര്യമില്ല. പക്ഷെ ഒരു ഉദ്യോഗസ്ഥൻ അവിടേക്ക് ചോദിച്ചു വാങ്ങിച്ചു പോയി. അപ്പോൾ ആരോ പറഞ്ഞു, അയാൾ ജീവിതം തന്നെ വെറുത്ത് കാണുമെന്ന് വിചാരിച്ച് അവിടേക്ക് ചെന്നിട്ട് അധികാരികളോട് പറഞ്ഞു, എന്നെ മൂന്ന് വർഷത്തേക്ക് മാറ്റരുത്. അപ്പോൾ പറഞ്ഞു, ആദ്യമായിട്ടാണ് ഒരു പൊട്ടൻ ഇങ്ങനെ പറയുന്നത്, മൂന്ന് വർഷത്തേക്കല്ല, നിങ്ങൾക്ക് അവിടെ ഇരുന്ന് തന്നെയാണ് റിട്ടയർമെൻറ്റ്. റിട്ടയർമെൻറ്റിൻ്റെ ആഘോഷവും ജയിലിൽ തന്നെ. അപ്പോൾ അയാൾ പറയുകയാണ്, എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, മൂന്ന് വർഷം നിങ്ങൾക്ക് എനിക്ക് സ്വാതന്ത്ര്യം തരണം. ഈ ജയിലർ എന്ത് ചെയ്തെന്നറിയാമോ? അയാൾ പോയിട്ട് അവിടെ തൊട്ടടുത്തൊരു ബൈബിൾ കോളേജ് ഉണ്ടായിരുന്നു, ബൈബിൾ കോളേജ്. അവിടെയുള്ള നല്ല മിടുക്കരായിട്ടുള്ള മൂന്ന് അധ്യാപകരെ കൊണ്ടുവന്നു. അധ്യാപകരെ കൊണ്ടുവന്നിട്ട് ജയിലിനുള്ളിൽ ആദ്യമൊക്കെ ഭയങ്കര എതിർപ്പായിരുന്നു. പതിയെ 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 ഒരാളായി, രണ്ടുപേരായി, മൂന്ന് പേരായി, ഇത് വലിയ ഒരു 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 ഗ്രൂപ്പായി മാറി. ആ ജയിലിൻ്റെ ഉള്ളിലുള്ള ഒരു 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 ഹോള്, ഇതുപോലൊരു ഹോള് വലിയൊരു ചാപ്പലാക്കി മാറ്റി. വലിയ ദൈവാരാധന വന്നു. ഇന്ന് ഒരു ഏകദേശ കണക്കനുസരിച്ച് ലോകത്തിൽ നൂറിലധികം സുവിശേഷ പ്രഘോഷകർ എൽ സാൽവദോർ ജയിലിൽ അംഗങ്ങളായിരുന്നവരായിട്ടുണ്ട്. ചേർന്ന് പറഞ്ഞേ ഹാലേലുയ്യാ. ചില പറഞ്ഞേ ഹാലേലുയ്യാ. അതായത് ഇന്നതിനെപ്പറ്റി പറയുന്നത് എങ്ങനെയാണ്? എൽ സാൽവദോർ ജയിലിലേക്ക് ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്കയച്ചാൽ നിങ്ങൾക്ക് അവളുടെ പിന്നാലെ പോയി നോക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് സന്തോഷത്തോടെ ഈ ജയിലിനുള്ളിലൂടെ സഞ്ചരിക്കാൻ പറ്റും. കാരണം ഈ ആളുകളുടെ മനസ്സ് അതുപോലെ മാറ്റപ്പെട്ടു. വചനത്തിൻ്റെ അഭിഷേകം വന്നപ്പോൾ കൊടും ക്രിമിനലുകൾ മാനസാന്തരപ്പെട്ടു, കൊടും കുറ്റവാളികൾ മാനസാന്തരപ്പെട്ടു കർത്താവിൻ്റെ വചനം പറഞ്ഞപ്പോൾ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ഇന്ന് യൂട്യൂബൊക്കെ എടുത്ത് നോക്കിയാൽ അനേക ആളുകൾ പല പല ബുദ്ധിയുടെ പേരിൽ ദൈവത്തെ നിഷേധിക്കുന്ന പല പല വീഡിയോകൾ നമുക്ക് കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, ബുദ്ധിയുടെ കെട്ടുകൊണ്ടൊന്നും നമ്മുടെ ദൈവത്തെ നമുക്ക് അളക്കാനായിട്ട് സാധിക്കുകയില്ല. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പോൾ ഈ കൊച്ചു പയ്യനെ കൊണ്ടുവരികയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈ കൊച്ചു പയ്യനെ ഒന്ന് കൊണ്ടുപോവാ, അവനോടല്ലേ സംസാരിക്കേണ്ടത് അല്ലേ? രോഗിയാണല്ലോ നമുക്ക് കാണേണ്ടത്. നിങ്ങൾ നല്ല പെർഫെക്റ്റാണ്, നിങ്ങൾ നല്ല വിശുദ്ധയാണ്, എനിക്ക് കൊച്ചിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷേ അവനൊന്നും അങ്ങനെ ധ്യാനത്തിനൊന്നും വരാൻ പറ്റില്ല, അവനെയൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, ആകെ നാണം കെടുത്തി കളയും എന്നൊക്കെ പറഞ്ഞു. അവൻ സാരമില്ല ചേച്ചി, ഒന്ന് കൊണ്ടുപോവാ. അങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഇവനോട് രണ്ട് കസാര ഇട്ട് ഇങ്ങനെ ഇരുന്ന് പറയാനുള്ള പ്രായമൊന്നും അവനായിട്ടില്ല. അവനിടയ്ക്ക് തിരികെ മറിയൊക്കെ ചെയ്യും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന പറയുമ്പോൾ, എല്ലാ ശുശ്രൂഷകളും കഴിഞ്ഞിട്ട് കഞ്ഞി കൊടുക്കുന്ന സമയമുണ്ട്. ആ സമയത്ത് ഇവൻ്റെ തോളിലേക്ക് കൈയിട്ട് ഞാൻ ആ മുറ്റത്തോട് ഇങ്ങനെ നടന്നു. അവിടെ പല കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവൻ്റെ എന്നെ ഇവൻ്റെ കൂടെ ചേർത്ത് ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഞാൻ പതിയെ പതിയെ ശ്രദ്ധിക്കുകയാണ്. ഞാൻ ഇവൻ്റെ കയ്യിൽ, ഇവൻ്റെ തോളിലേക്ക് ഈ കൈ ഇടുമ്പോൾ ഇവൻ പതിയെ പതിയെ എൻ്റെ ശരീരത്തിൽ എന്നോടിങ്ങനെ ചേർന്ന് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ഫോൺ വന്നു. അപ്പോൾ ഞാൻ ഈ പോക്കറ്റിൽ നിന്ന് ഈ മൊബൈൽ എടുക്കുമ്പോൾ ഈ കൈ ഇങ്ങനെ മാറ്റി കൈ ഇങ്ങനെ മാറ്റിയപ്പോൾ അവൻ എന്നെ അസ്വസ്ഥതയോടെ നോക്കി, ഞാനെന്തോ വലിയ മഹാ അപരാധം ചെയ്തതുപോലെ. അപ്പോൾ അവൻ്റെ ദേഹത്തു നിന്ന് തോളിൽ നിന്ന് ഈ കൈ എടുത്തത് കൊണ്ടാണ് ഈ കുഞ്ഞ് അസ്വസ്ഥനായത്. അപ്പോൾ ഞാൻ ഇപ്പോൾ വീണ്ടും അപ്പോൾ എനിക്കിത് മനസ്സിലായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് സമയത്തേക്ക് ഇവൻ്റെ തോളിലേക്ക് കൈ വെച്ചില്ല. അപ്പോൾ അവൻ ഇങ്ങനെ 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 തട്ടി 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 ഇത് ഉറങ്ങുവാണോ എന്നുള്ള രീതിയിൽ എന്നെ ഇങ്ങനെ തട്ടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇവൻ്റെ തോളിലേക്ക് വീണ്ടും ഇങ്ങനെ കൈവച്ചു. അപ്പോൾ അവൻ എന്ത് ചെയ്യുന്നറിയാമോ, എൻ്റെ ഈ ഒരു വിരൽ അവനിങ്ങനെ പിടിച്ചിങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് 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 പിടിക്കുകയാണ്. അപ്പോൾ ഇവൻ ഇവനോട് ഞാൻ പേര് ചോദിച്ചു. അപ്പോൾ അവൻ പേരെന്തോ പറഞ്ഞു. എനിക്ക് നല്ല ബുദ്ധിയുള്ള ആളായതുകൊണ്ട് പേര് അന്നേരം തന്നെ ഞാൻ മറന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ മോനെ, മക്കളെ, ഡാ ഡാ കുട്ടാ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ ചോദിച്ചിട്ട് മോനെ എന്നൊരു വിളി വിളിച്ചു. കാരണം അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. നാണക്കേടല്ലേ, ഒരു മണി ഒരു മിനിറ്റിനിടയ്ക്ക് പത്ത് തവണ പേര് ചോദിച്ചാൽ നാണക്കേടായതുകൊണ്ട് ഞാൻ അവനോട് ചോദിച്ചു, മോനെ നീ ഇനി ഇങ്ങനെ കുരുത്തക്കേടൊന്നും കാണിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ മോനെ എന്ന് വിളിച്ചപ്പോൾ ഇവൻ എന്തെന്നറിയാമോ, ഇവൻ പതിയെ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. പത്ത് ദിവസമായിട്ട് ആഹാരം കിട്ടാത്ത പട്ടിക്ക് നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ നാക്ക് നീട്ടിയത് നോക്കുന്നത് പോലെ കൃതജ്ഞതയോടെ ഇവൻ എൻ്റെ നേരെ നോക്കി, എൻ്റെ നേരെ നോക്കി. ഞങ്ങളിങ്ങനെ അരമണിക്കൂർ വേറൊന്നും സംസാരിച്ചില്ല. ഞാൻ വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ കാഷ്വലായിട്ട് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു, അച്ഛാ ഞാൻ അച്ഛൻ്റെ കൂടെ വരട്ടെ? ഞാൻ പറഞ്ഞു, മോനെ ഞാൻ തന്നെ പട്ടിണിയിലാണ്, നീ എൻ്റെ കൂടെ വന്നാൽ രണ്ട് അനാഥ ജഡങ്ങൾ നാളെ മേടയിൽ കിടക്കും, അതുകൊണ്ട് അത് വേണ്ട. അതുകൊണ്ട് ഇവൻ പറയണ അച്ഛാ ഞാൻ അച്ഛൻ്റെ കൂടെ വരട്ടെ. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഭക്തയായ ഈ വേറോനിക്കായെ ഞാൻ വിളിച്ചു. കുരിശിൻ്റെ വഴിയിൽ നിൽക്കുകയായിരുന്നു. ഈ വേറോനിക്കായെ ഞാൻ അല്പനേരം ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, തുവാലയും പിടിച്ച് നിൽക്കുകയാണ്, കർത്താവിൻ്റെ മുഖം പതിഞ്ഞ തുവാല. ഞാൻ ഈ വേറോനിക്കായോട് പറഞ്ഞു, ചേച്ചി പറയുന്നത് കൊണ്ട് വേറൊന്നും തോന്നരുത്, ഒരച്ഛനായതുകൊണ്ട് തിരിച്ച് ചീത്ത പറയുകയും ചെയ്യരുത്, എൻ്റെ അപ്പന് വയ്യാതെ കിടക്കുകയാണ്, പുള്ളി ഇനി തുമ്മിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതുകൊണ്ട് തന്തയ്ക്ക് വിളിക്കരുത്, അതുകൊണ്ട് ഇങ്ങോട്ടൊരു കാര്യം പറയട്ടെ, കാര്യം ഇതാണ്, വേറെ പ്രശ്നം. അച്ഛാ അവൻ ശരിയായോ അച്ഛാ, അവൻ അച്ഛനെ എന്തെങ്കിലും പറഞ്ഞോ അച്ഛാ? ഞാൻ പറഞ്ഞു അച്ഛനെ ഒന്നും പറഞ്ഞില്ല, അച്ഛനെ രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇത്രയുള്ളൂ പ്രശ്നം. വല്ലപ്പോഴുമൊക്കെ ഈ കുഞ്ഞിൻ്റെ തോളിലേക്കൊന്ന് കൈയിടുക, വല്ലപ്പോഴും. നീ ഭയങ്കര തിരക്കാണ്, നാട്ടിലുള്ള പല പല ബ്യൂട്ടി പാർലറിൽ പോകണതും പുട്ടിയടിക്കേണ്ടതായതുകൊണ്ട് തിരക്കാണെന്നറിയാം. പുട്ടിയിടാത്ത സമയത്ത്, മെഹന്തി ഇടാത്ത സമയത്ത് വല്ലപ്പോഴുമൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുക. എന്നിട്ട് ഞാൻ ഈ അമ്മയോട് ചോദിച്ചു, അമ്മ നിങ്ങൾ ഈ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് എത്ര നാളായി? അല്ല അവൻ കുളിച്ചിട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞു അവൻ കുളിക്കുന്നോ എന്നുള്ളതല്ല, നിങ്ങളവൻ്റെ ശരീരത്തിലൊക്കെ അമ്മ എന്നുള്ള നിലയിലൊന്ന് തൊട്ടിട്ട് എത്ര നാളായി?
നിങ്ങൾക്ക് ഈ കുഞ്ഞിന് വാരിക്കൊടുത്തിട്ട് എത്ര നാളായി? പറഞ്ഞു അവൻ തന്നെയാണ് വാരിക്കടിക്കുന്നത്. ഞാൻ പറഞ്ഞു, വല്ലപ്പോഴുമൊക്കെ അവൻ്റെ ചുണ്ടിൽ നിന്റെ കൈവിരലുകൾ മുട്ടട്ടെ. അങ്ങനെ മുട്ടിയാൽ അവസാന നാളിൽ നിന്റെ ചുണ്ടിലേക്കും അല്പം ദാഹജലം ഇറ്റിച്ചു തരാൻ ഇവൻ്റെ വിരൽത്തുമ്പുണ്ടാകും. വേറെ പ്രശ്നമില്ല. നമ്മളിങ്ങനെ ആത്മീയതയുടെ പരകോടിയിൽ കയറിയിട്ട് ആളുകളെ അറിയുന്നില്ല. അങ്ങനെയുള്ള ചില ആത്മീയ ജന്മങ്ങളുണ്ട്. ഇരിക്കുമ്പോൾ തന്നെ കല്ലറയായിട്ട് ജീവിക്കുന്ന കുറേ എണ്ണം. ആത്മീയതയുടെ പേര് പറഞ്ഞ് ആരോടും മിണ്ടാതെ. പക്ഷേ അതൊന്നും ആത്മീയതയല്ല. മനസ്സിലാവുന്നുണ്ട്? മനുഷ്യനെ മനസ്സിലാക്കാത്ത ആത്മീയത. കർത്താവ് പറഞ്ഞത് എന്താണ്? നോമ്പ് കാലത്ത് ഇനി ഞാൻ ആരോടും മിണ്ടില്ല. എൻ്റെ എൻ്റെ കൂടെയുള്ള ഒരാൾ, പേര് ഞാൻ പറയുന്നില്ല, അത് റെക്കോർഡൊക്കെ ചെയ്യുന്നുണ്ട്, പറയുന്നില്ല. നമ്മൾ അടുത്ത മിണ്ടുന്നില്ല. അപ്പോൾ പറഞ്ഞു അമ്പത് നോമ്പാണ്, ആരും മിണ്ടരുതേ. ഈ ഉപവാസം എന്ന് പറയുന്നതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. There is an ascetic part and there is also a work experience. Ascetic experience and work experience. ഒരേ സമയം തന്നെ കുരിശിൻ്റെ ആകൃതി എന്താ? മുകളിലേക്കും വശങ്ങളിലേക്കുമാണ്. മുകളിലേക്ക് നീ നോക്കണം, വശങ്ങളിലേക്ക് നീ പടരണം. മനസ്സിലാവുന്നുണ്ട്? അതുകൊണ്ട് ഈ വചനം നീ വായിക്കുമ്പോൾ നിൻ്റെ വീട്ടിലുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കണം. പതിനഞ്ച് വർഷം അയൽക്കാരനോട് ബന്ധമില്ലാതിരുന്നിട്ട് വന്ന് ഹല്ലേലൂയ പറഞ്ഞാലൊന്നും ദൈവകൃപ ഇറങ്ങി വരില്ല. ചങ്ങനാശ്ശേരി കൺവെൻഷൻ്റെ ഇരുപതാമത്തെ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇരുപത് വർഷങ്ങൾ ഞാനതിനകത്ത് കൂടിയതാണ് എന്ന് പറഞ്ഞിട്ട് നാൽപ്പത് വർഷം ഒരാളോട് മിണ്ടാതിരുന്നിട്ട് കൃപ ഇറങ്ങി വരില്ല. അതുകൊണ്ട് ഈ വചനം ഒരു താക്കീതാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.